ഒരു പന്നി ഓടി വന്ന് കുത്തുമായിരുന്നു. ആൾക്കൂട്ടം ഉള്ളിടത്തായിരുന്നു.
അഞ്ചൽ ആർച്ചലിൽ റോഡിലൂടെ നടന്നുപോയ ആൾക്ക് പന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ആർച്ചൽ നെടിയറ ഉദയവിലാസത്തിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ശശിധരനാണ് പന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി ആർച്ചൽ വായനശാലയുടെ ഭാഗത്ത് വെച്ചാണ് ശശിധരൻ പന്നിയുടെ ആക്രമണത്തിന് ഇരയായത്.
ഞാൻ നമ്മുടെ ആർച്ച ജംഗ്ഷനിലോട്ട് വന്നപ്പോൾ ഒരു പന്നി ഓടി വന്ന് കുത്തുമായിരുന്നു ചെയ്തത്.
ആ.
ആൾക്കൂട്ടം ഉള്ളിടത്തായിരുന്നു.
ആ. എത്ര മണിയോട് കൂടിയാ?
ഒരു പത്ത് മണിയുടെ അടുത്താവും.
ആ, അവൻ എവിടെ പോവുമായിരുന്നു?
ഞാൻ ആ കടയെടുക്കലോട്ട് വന്ന.
വന്നതാ.
പന്നിയുടെ ആക്രമണത്തിൽ വലതു കൈയുടെ രണ്ട് വിരലുകൾക്ക് പൊട്ടലേറ്റു. ശശിധരനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.